Alvaro Vazquez, Diaz എന്നീ ബ്ലാസ്റ്റേഴ്സിൽ മുദ്ര പതിപ്പിച്ച മികച്ച താരങ്ങളെ നിലനിർത്താൻ പറ്റാത്ത ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ദിമിയുടെ കാര്യത്തിലും ആ തെറ്റ് തന്നെ വീണ്ടും ആവർത്തിക്കുമെന്ന ഭയത്തിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. എന്നാൽ താരത്തിന്റെ ടീം വിടലുകളെ കാറ്റിൽ പറത്തി ആരാധകർ ആഗ്രഹിച്ച വാർത്ത ഒടുവിൽ എത്തിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും ടോപ്പ് ഗോൾ സ്കോറർ, നിലവിലെ സീസണിലെ ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നാമതുള്ള ദിമിത്രിയോസിന്റെ കരാർ ഒടുവിൽ ബ്ലാസ്റ്റേഴ്സ് 2 വർഷത്തേക്ക് നീട്ടിയതായാണ് നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. നാട്ടിലേക്ക് മടങ്ങുമെന്നതിൽ തുടങ്ങി ദിമി ടീം വിടുമെന്ന വാർത്തകൾ ആദ്യം പ്രചരിച്ചപ്പോൾ പിന്നീട് താരം ISL ക്ലബ്ബുകളായ മുംബൈ സിറ്റി FC, east Bengal FC എന്നീ ക്ലബ്ബുകളിലേക്ക് പോകുമെന്ന വാർത്തകളായിരുന്നു പ്രചരിച്ചത്. താരം ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ 3 കോടിയിലധികം തുക ദിമി ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് അത്രയും തുക നൽകാൻ താല്പര്യപ്പെടുന്നില്ല എന്ന വാർത്തകളും പ്രചരിച്ചിരുന്നു. ഒടുവിലിതാ റൂമറുകളെയെല്ലാം കാറ്റിൽ പറത്തി ദിമി ബ്ലാസ്റ്റേഴ്സിനൊപ്പം തുടരുമെന്ന സന്തോഷ വാർത്തയാണ് എത്തുന്നത്. എന്തായാലും ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോയുടെ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.